A man of mercy, കരുണയുള്ള മനുഷ്യൻ. അതാണ് എൻ്റെ മനസ്സിലേക്ക് ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം കടന്നു വരുന്നത്. ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ എൻ്റെ വീട്ടിൽ കേട്ട് പരിചിതമായ ഒരു പേരാണ് ഉമ്മൻചാണ്ടി സാറിൻ്റേത്. സ്നേഹവും ദയയും ക്ഷമയും കരുണയും കൊണ്ട് ജനഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി അവരിൽ ഒരാളായി തീർന്ന് ജനമനസ്സുകൾ കീഴടക്കി സ്നേഹം കൊണ്ട് എങ്ങനെ രാജാവാകാമെന്ന് നമ്മളെ കാണിച്ചു തരുന്ന ഒരു യാത്രയാണ് പുൽപ്പള്ളി ഹൗസിൽ നിന്നും പുൽപ്പള്ളിയിലേക്കുള്ള യാത്രാമധ്യേ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഉമ്മൻചാണ്ടി സാറിന്റെ ഈ അന്ത്യയാത്ര ഒരു ജനകീയ യാത്രയാക്കി മാറ്റിയത് ആരും ഓർഗനൈസ് ചെയ്തതുകൊണ്ടല്ല. അദ്ദേഹം ജനഹൃദയങ്ങളിലേക്ക് നിക്ഷേപിച്ച സ്നേഹം മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും അതിരുകൾ മറികടന്ന് കുട്ടികളും സ്ത്രീകളും വൃദ്ധരുമടങ്ങുന്ന ജനസമൂഹം അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്ത കാഴ്ചയാണ് കഴിഞ്ഞ 2-3 ദിവസങ്ങളായി നമ്മൾ കണ്ടത്. ഉമ്മൻചാണ്ടി സാറ് കുറിച്ച് ഓർക്കുമ്പോഴത്തേക്ക് കേരളത്തിന്റെ വികസനത്തിന്റെ കാര്യത്തിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. Kochi metro, smart city, വിഴിഞ്ഞം പോർട്ട്, കണ്ണൂർ എയർപോർട്ട്, അങ്ങനെ നിരവധി കാര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ കയ്യൊപ്പുണ്ട്. എന്നാൽ അതിലൊക്കെ ഉപരിയായി അദ്ദേഹത്തിനെ ജനങ്ങൾ ഏറ്റെടുത്തത് അദ്ദേഹം ജനഹൃദയങ്ങളിൽ ഇറങ്ങിച്ചെന്ന് അവർക്ക് നേരിട്ട് സഹായം എത്തിച്ചു കൊടുത്തു. ആ സഹായത്തിന്റെ നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഒരു ജനാവലി, ഒരു ജനസമുദ്രം ഒഴുകിയെത്തിയത് ആ വിലാപയാത്രയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഉമ്മൻചാണ്ടി സാറിനെ പോലുള്ള ഒരു നേതാവ് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാനടക്കമുള്ള ഓരോ കോൺഗ്രസ്സുകാരനും കോൺഗ്രസ്സുകാരിക്കും അഭിമാന നിമിഷമാണ്. അദ്ദേഹത്തെ കുറിച്ചിട്ട് ചിലർ ഒരുപാട് കഥകളും നുണപ്രചരണങ്ങളും നടത്തിയിരുന്നു. എന്നാൽ കഥകൾ മെനഞ്ഞവർ തന്നെ അതെല്ലാം തെറ്റായി പോയി എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് കുമ്പസാരിച്ചുകൊണ്ട് മാപ്പ് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയതോടെ അതെല്ലാം കുമിളുകൾ പോലെ പൊട്ടിപ്പോയി. മരണം ഒരു സത്യമാണ്, ആർക്കും ഒഴിവാക്കാൻ പറ്റാത്ത സത്യം. ഉമ്മൻചാണ്ടി സാറ് മരണം തൊട്ടു. എന്നാൽ മരണമേ, തോറ്റത് നീയാണ്. ഉമ്മൻചാണ്ടി സാറ് ഇപ്പോഴും ജയിച്ചിട്ടുണ്ട്. വിജയ ശ്രീലാളിതനായിട്ട് തന്നെയാണ് ഉമ്മൻചാണ്ടി സാറിന്റെ ആ യാത്ര തുടർന്നിരിക്കുന്നത്. അതിൽ നമ്മൾക്ക് ഓരോരുത്തർക്കും, നമ്മളിൽ ഓരോരുത്തരുടെ ഹൃദയങ്ങളിൽ അദ്ദേഹം ജീവിക്കും, ജീവിച്ചു കൊണ്ടേയിരിക്കും.